ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന 2 ദിവസം കഴിഞ്ഞാലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ബീഫിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 5 കിലോ ബീഫിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇത് 2 പാർട്ടായിട്ടാണ് ബീഫൊന്ന് വേവിച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബീഫൊന്ന് വേവിക്കുമ്പോൾ മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതെല്ലാം ആ ഒരു 5 കിലോ ബീഫിൻ്റെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ വേവിക്കുമ്പോൾ 1 ടേബിൾ സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ 5 കിലോ ബീഫിലേക്ക്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അത് രണ്ടും ഒരു 100 ഗ്രാമോളം ഉണ്ടാവും. പിന്നെ ഒരു 200 ഗ്രാമോളം ചെറിയുള്ളി അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 10-12ഓളം പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും 2 ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയും ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം വേവിച്ചിട്ട് വെച്ച ആ ബീഫും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഗ്രേവിയെല്ലാം നല്ലപോലെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ ബീഫെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 2 ദിവസം കൂടി നിൽക്കണമെങ്കിൽ ഇതിനും കാട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. Bye. അസ്സലാമു അലൈക്കും.